ബസ് ജീവനക്കാരന്റെ മരണത്തെ തുടർന്ന് സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചത് ആയിരക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി. കോഴിക്കോട് നിന്നും മലയോര പ്രദേശത്തേക്കുള്ള ബസ് സർവീസ് പെട്ടെന്ന് നിർത്തിയതോടെ സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കം നിരവധി യാത്രക്കാർ പെരുവഴിയിലായി.
തിരുവമ്പാടിയിൽ സ്വകാര്യ ബസ് ജീവനക്കാരൻ ബസ്സിനടിയിൽപ്പെട്ട് മരണപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയോരത്തേക്കുള്ള സ്വകാര്യ ബസ്സുകൾ അപ്രഖ്യാപിതമായി സർവീസ് നിർത്തിവെച്ചതോടെയാണ് പൊതുജനം പെരുവഴിയിലായത്. കോഴിക്കോട് നിന്നും മുക്കം, തിരുവമ്പാടി, താമരശ്ശേരി പ്രദേശത്തേക്കുള്ള ബസ്സുകളാണ് ഉച്ചയോടെ സർവീസ് നിർത്തിയത്. ഇതോടെ കാര്യമെന്തെന്നറിയാതെ ആയിരക്കണക്കിന് ആളുകൾ പെരുവഴിയിൽ നട്ടം തിരിഞ്ഞു. സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളുമാണ് ഏറെ ദുരിതത്തിലായത്. ബസ് കിട്ടാതെ വലഞ്ഞ ജനങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കും ബസ് തൊഴിലാളി സംഘടനകളുടെ ഓഫീസുകളിലേക്കുമെല്ലാം നിരന്തരം വിളിച്ചിട്ടും എല്ലാവരും കൈമലർത്തുകയായിരുന്നെന്നും പരാതിയുണ്ട്. വൈകിട്ടോടെ വിദ്യാലയങ്ങളും ഓഫീസുകളും വിട്ടതോടെ ദുരിതം പതിന്മടങ്ങായി. വാഹനങ്ങൾ കിട്ടാതെ എന്തു ചെയ്യണമെന്നറിയാതെ പെൺകുട്ടികളടക്കമുള്ളവർ നടുറോഡിൽ പരിഭ്രമിച്ചു നിൽക്കുകയായിരുന്നു. KSRTCയും ആവശ്യത്തിന് സർവീസ് നടത്തിയില്ല. മുക്കം ബസ് സ്റ്റാൻഡിലുൾപ്പെടെ രാത്രിയിലും വിദ്യാർത്ഥികളും സ്ത്രീകളുമെല്ലാം വാഹനത്തിന് കാത്തു നിൽക്കുന്ന കാഴ്ചയായിരുന്നു. ബസ്സുകൾ നിർത്തിയതിനെ തുടർന്ന് സ്റ്റാൻഡിലുണ്ടായിരുന്ന ചില ബസ് ജീവനക്കാരും നാട്ടുകാരും തമ്മിൽ പലതവണ സംഘർഷവുമുണ്ടായി. ഒരു ജീവനക്കാരന്റെ മരണത്തെ തുടർന്ന് ഒരു പ്രദേശത്തേക്കുള്ള ബസ്സുകൾ മുഴുവൻ സർവീസ് നിർത്തിയതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ബസ് തൊഴിലാളി സംഘടനകൾ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം ആയിരക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി തൊഴിലാളികൾ അപ്രഖ്യാപിത പണിമുടക്ക് നടത്തിയിട്ടും പ്രശ്നത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയാത്ത പോലീസ്, ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ച കടുത്ത വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.